ഗ്വാളിയറിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത് തൃശ്ശൂർ സ്റ്റേഷനിൽ നിന്നാണ്. അപ്പം ഞങ്ങളൊരു ഗ്യാങ്ങായിട്ട് ഇവിടെ ഹിമസാഗർ എക്സ്പ്രസ്സിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ഹിമസാഗർ എക്സ്പ്രസ് ആണ് ഈ കടന്നു വരുന്നത്.
ഹിമസാഗർ എക്സ്പ്രസ് ഇവിടെ തൃശ്ശൂർ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതിൽ ഈ ഒരു എക്സ്പ്രസ്സിൽ നേരെ
ഗ്വാളിയറിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ട്രെയിൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് വഴിയാണ്. പാലക്കാട് കോയമ്പത്തൂർ വഴിയാണ് ഈ ഒരു ട്രെയിൻ നേരെ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കാട്ട്പാടി ജംഗ്ഷനിലാണ്. കാട്ട്പാടി എന്ന് പറയുമ്പോൾ ചെന്നൈയിലാണ്. ചെന്നൈ സംസ്ഥാനത്ത് പെട്ടിട്ടുള്ളൊരു ജംഗ്ഷനാണ്. ഇന്നത്തെ ഈ യാത്രയിൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ഇവിടെ ലഭിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നല്ല ഹരിത ഭംഗിയാർന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. കൂടുതൽ തെങ്ങുകളും പനകളും കൃഷികളും എല്ലാം തന്നെ നമുക്കിവിടെ ഈ യാത്രയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിലെ പുതുലപ്പെട്ട് സ്റ്റേഷനിലൂടെ ട്രെയിൻ സഞ്ചരിച്ച് ചെന്നെത്തുന്നത് തിരുപ്പതി സ്റ്റേഷനിലേക്കാണ്. യാത്രക്കിടെ നടത്തിയ ഒരു സ്കെച്ചായിരുന്നു. അത് കാണിച്ചു കൊടുത്തപ്പോൾ ആ ഒരു സഹോദരിക്കുണ്ടായ സന്തോഷം വളരെയധികമായിരുന്നു. പിന്നീട് ട്രെയിൻ നേരെ ചെന്നെത്തിയത് ആന്ധ്രാപ്രദേശിലെ തെനാലി റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. കൃഷ്ണ നദിക്ക് മുകളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ധാരാളം പാലങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ ഈ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രധാന ഐറ്റമാണ് കടല പുഴുങ്ങിയത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെ. നമ്മുടെ നാട്ടിലൊക്കെ കടല വറുത്തിട്ടാണ് കിട്ടുന്നത്.
ഏകദേശം 8:30 നിൽക്കുകയാണ്. അപ്പോൾ മധ്യപ്രദേശിലൂടെയാണ് ഇപ്പൊ പാസ് ചെയ്ത് പോകുന്നത്.
മധ്യപ്രദേശിൽ നമുക്ക് ധാരാളം തുരങ്കങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. കൂടാതെ തന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള റെയിൽവേ ട്രാക്കുകളുണ്ട്. വീതി കൂടിയിട്ടുള്ളതുണ്ട്, അതുപോലെ വീതി കുറഞ്ഞിട്ടുള്ളതുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭോപ്പാലിൽ എത്തി നിൽക്കുകയാണ്. രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങളുടെ ഈ ഒരു യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോർണിംഗിൽ എല്ലാവരും ചായയൊക്കെ കുടിച്ച് കഥയും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്കിങ്ങനെ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാന്നുള്ളതാണ്. പിന്നെ ട്രെയിനിൽ ധാരാളം കടല അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഇവിടെ കിട്ടും. പല തരത്തിലുള്ള കടലകളും മിഠായികളൊക്കെ അവൈലബിൾ ആണ്.
അപ്പൊ നൈസായിട്ടുള്ള ജേണിയാണ്. അപ്പൊ 2 മണിക്ക് തന്നെ നമ്മൾ ഏകദേശം ഗ്വാളിയറിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. മധ്യപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷനിൽ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിപ്പോ ഇവിടുന്ന് പോവുകയാണ്.
ഇവിടെ ഗ്വാളിയറിൽ എത്തിയിട്ടുണ്ട്. ഗ്വാളിയർ സ്റ്റേഷനിലാണ് ഇപ്പൊ ഞങ്ങൾ ഈ ഒരു ഗ്യാങ് ഉള്ളത്. 1857 വിപ്ലവത്തെ തുടർന്ന് ബ്രിട്ടീഷുകാർ 1878 ഗ്വാളിയാറിൽ ഈ ഒരു സ്റ്റേഷൻ നിർമ്മിച്ചത്. ആ കാലത്ത് സംസ്ഥാനം ഭരിച്ചിരുന്നത് മാധവറാവു സിന്ധ്യ ആയിരുന്നു.
ഗ്വാളിയർ എന്ന് പറയുമ്പോൾ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു നഗരമാണ്. ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിന്ന് ഇവിടുത്തെ ഏതെങ്കിലും ടൈപ്പിലുള്ള ഒരു ഫുഡ് വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ച്.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ലഞ്ച് ഇപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ പേറ്റീസിൽ ഒതുക്കി. ഇതാണ് ഈ പേറ്റീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം. അപ്പൊ ഒരു 5 ചായയും പേറ്റീസുമാണ് ഇന്നത്തെ ലഞ്ചായിട്ട് ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത്.
ട്രെയിൻ ഒന്ന് ലേറ്റായപ്പോൾ സമയക്കുറവ് വന്ന്, അതുകൊണ്ടാണ് ആ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടി വന്നത്. gwalior ഫോർട്ടിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഒരു ഓട്ടോയിലാണ് ഇപ്പോൾ ഈ ഒരു യാത്ര തുടങ്ങിയിരിക്കുന്നത്. ദൂരെ നിന്ന് നമുക്ക് gwalior fort കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ കൂടാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു പുരാതന നഗരം തന്നെയാണ് ഈ gwalior എന്ന് പറയുന്നത്. നമ്മൾ gwalior ഫോർട്ടിൻ്റെ താഴ്ഭാഗത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. gwalior ഫോർട്ടിന് രണ്ട് വഴികളുണ്ട്. ഒന്ന് അതിൻ്റെ ടോപ്പിലേക്കും പോകുന്നുണ്ട്, അതുപോലെ തന്നെ താഴത്തുനിന്ന് മുകളിലേക്ക് കയറാൻ പറ്റുന്ന ഭാഗമുണ്ട്. ആദ്യ കവാടം കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ മറ്റൊരു കവാടം കാണാം. വളരെ മനോഹരമായ രീതിയിൽ സാൻഡ് സ്റ്റോൺ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു കവാടങ്ങൾ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ കവാടം കഴിഞ്ഞ് ആദ്യം കാണുന്നത് കൊത്തുപണികളോട് കൂടിയ രണ്ട് സിംഹങ്ങളുടെ ശില്പവും ഒരു സെൻട്രൽ മ്യൂസിയവുമാണ്.
അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് gwalior ഫോർട്ടിൻ്റെ കവാടത്തിൻ്റെ മുന്നിലാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം, ചിലപ്പോൾ നമ്മുടെ ഈ സ്ക്രീനിൽ തന്നെ ഒതുങ്ങൂല, ആ രീതിയിലാണ് ഇതിൻ്റെ കവാടം നിർമ്മിച്ചിട്ടുള്ളത്.
വളരെയധികം പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു പ്രതിരോധ കുന്നിൻകോട്ടയാണ് gwalior കോട്ട.
അപ്പോൾ നമ്മളിപ്പോൾ gwalior ഫോർട്ടിൻ്റെ ഫ്രണ്ടിലെ കവാടം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ഹൈറ്റിൽ തന്നെയാണ് gwalior fort സ്ഥിതി ചെയ്യുന്നത്.
ഏകദേശം 330 അടി ഉയരമുള്ള കുന്നിൻകോട്ടയാണ്.
ശരിക്കൊരു മല കയറുന്ന ഒരു പ്രതീതി തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു കോട്ടയുടെ മുകളിലേക്ക് പോകുമ്പോൾ. അത്യാവശ്യം വെയിറ്റും വെച്ചിട്ടാണ് നമ്മൾ ഈ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കിതപ്പുണ്ട്.
പണ്ട് കാലത്ത് രാജാക്കന്മാര് ആനപ്പുറത്തിരുന്നിട്ടായിരുന്നു കൊട്ടാര മുകളിലേക്ക് സഞ്ചരിച്ചിരുന്നത്. അതുകൊണ്ടായിരിക്കണം നിലത്തെല്ലാം കരിങ്കല്ലും ടൈൽസാണ് ഇട്ടിട്ടുള്ളത്. സംസ്കൃത ലിഖിതങ്ങളിൽ gwalior കോട്ട സ്ഥിതി ചെയ്യുന്നത് രേഖപ്പെടുത്തിയിരിക്കുന്ന മലയുടെ പഴയ പേര് ഗോപ്ഗിരി എന്നാണ്. ഇന്നത് ഗോപാചൽ മലനിരകളായിട്ടാണ് അറിയപ്പെടുന്നത്. മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബർ ഇതിനെ ഹിന്ദിന്റെ കോട്ടകൾക്കിടയിലെ മുത്ത് എന്ന് വിളിച്ചത് ഈ ഒരു കോട്ടയുടെ മഹത്വം കാരണമാണ്.
അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ കാണുന്നതാണ് ചതുർഭുജ് ടെമ്പിൾ.
ഭഗവാൻ വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം കോട്ടയിലെ ഉറച്ച പാറയിൽ നിന്നും കുഴിച്ചെടുത്തതാണ്. ശ്രീകോവിലിലെ ലിഖിതത്തിൽ സംഖ്യാരൂപത്തിൽ 0 എന്ന ചിത്രം അടങ്ങിയിരിക്കുന്നു. ഒരു പക്ഷേ gwalior മേഖലയിൽ ഇതാദ്യമായി ഉപയോഗിച്ചതാകാം എന്ന് കരുതപ്പെടുന്നു. AD 876 പ്രതിഹാര രാജാവായിരുന്ന ഭോജദേവയുടെ കാലത്താണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്.
സാൻഡ്സ്റ്റോൺ കല്ലുകൾ അടുക്കി വെച്ച് നിർമ്മിച്ച മറ്റൊരു കവാടമാണിത്. താഴെ നിന്നും മുകളിലേക്കുള്ള മൂന്നാമത്തെ കവാടം കൂടിയാണ് ഈ കാണുന്നത്. 16-ാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബറുടെ ഉത്തരവ് പ്രകാരം ഇവിടുത്തെ പല ശില്പങ്ങളും തകർത്തെറിയപ്പെട്ടിട്ടുണ്ട്. 7-ാം നൂറ്റാണ്ട് മുതൽ 15-ാം നൂറ്റാണ്ട് വരെ ശക്തമായി നിലനിന്നിരുന്ന ജൈനർ ഇവിടെ ഏകദേശം 21 ക്ഷേത്രങ്ങൾ പണിതിരുന്നു എന്ന് പറയപ്പെടുന്നു. വഴിയോരങ്ങളിലെ പാറയുടെ പുറംഭിത്തികളിൽ ജൈനർ നിർമ്മിച്ച ധാരാളം ശില്പങ്ങൾ നമുക്കിവിടെ ഇന്നും കാണാൻ സാധിക്കുന്നത് വളരെ അത്ഭുതം ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ചെങ്കുത്തായ കൊട്ടാരത്തിലേക്കുള്ള വഴിയരികിൽ നിന്നും താഴോട്ട് നോക്കിയാൽ കാണുന്ന സമതല പ്രദേശങ്ങൾ വീടുകളാൽ വിസ്മയം സൃഷ്ടിക്കുന്ന കാഴ്ച തന്നെയാണ് നൽകുന്നത്.
അപ്പോൾ ഈ താഴെ കാണുന്ന അത്രയും വിശാലമായിട്ടും ഈ വീടുകളും കാര്യങ്ങളുമായിട്ട് കിടക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ചരിത്ര നഗരം തന്നെയാണ് ഈ gwalior.
വീടുകളിൽ നിന്നും പട്ടം പറത്തുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഏകദേശം 3 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ ഒരു കോട്ടയ്ക്ക് പ്രതിരോധ മതിലുകൾ, കൊട്ടാരങ്ങൾ, ക്ഷേത്രങ്ങൾ, മറ്റ് ഘടനകളെല്ലാം തന്നെ ഉൾപ്പെട്ടിരിക്കുന്നു. കോട്ടയ്ക്കേറ്റ പല പ്രശ്നങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ റോക്കറ്റ് മെത്തേഡിൽ ജൈനർ നിർമ്മിച്ച പല നിർമ്മിതികളും കണ്ടുകൊണ്ട് അങ്ങനെ മുകളിലെ കൊട്ടാരത്തിന്റെ പ്രധാന കവാടത്തിനരികിലേക്കാണ് എത്തിയത്. ഇവിടെ എത്തിയ ഓരോ മനുഷ്യനെയും അമ്പരപ്പിക്കുന്ന രീതിയിലായിരുന്നു പ്രധാന കവാടത്തിന്റെ വർക്കുകൾ. കൊട്ടാരത്തിലെ 2 നില കെട്ടിടത്തിന്റെ ഉയരത്തിലാണ് പ്രധാന കവാടം നിർമ്മിച്ചിട്ടുള്ളത്. 3-ാം നൂറ്റാണ്ടിൽ സൂരജ് സെൻ എന്ന രാജാവാണ് ഈ മലയിൽ ആദ്യമായി കോട്ട നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. പിന്നീട് 83ഓളം രാജഭരണങ്ങൾ കാഴ്ചവെച്ചതായാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. ഈ കാണുന്ന കൊട്ടാരത്തിന്റെ ഘടന നിർമ്മിച്ചത് തോമർ രജപുത്ര രാജാക്കന്മാരിലെ പ്രശസ്ത രാജാവായിരുന്ന മാൻസിംഗ് തോമർ ആയിരുന്നു. 1486 മുതൽ 1516 വരെയായിരുന്നു നിർമ്മാണ കാലഘട്ടം. നീല ഗ്ലേസ്ഡ് ടൈൽ വർക്കുകൾ കോട്ടയുടെ പുറത്ത് സങ്കീർണമായ ഡിസൈനുകളിൽ അലങ്കരിക്കുന്നു. കോട്ടയുടെ മുകളിൽ നിന്നും നോക്കിയാൽ gwalior നഗരത്തെ അനായാസം കാണാമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു കാലത്ത് ജനങ്ങളിൽ നിന്നും മാൻസിംഗ് തോമർ പരാതികൾ കേട്ടിരുന്നത് ഈ ചെറിയ മണ്ഡപത്തിലിരുന്നായിരുന്നു. ദിവാനി ആം എന്നാണ് ഇതിനെ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യമാർ കൊട്ടാരത്തിലെ ചെറിയ ജാലകങ്ങളിലൂടെയായിരുന്നു ദിവാനി ആം നടക്കുന്ന സ്ഥലത്ത് രാജാവിനെയും അങ്ങോട്ടേക്ക് വരുന്ന ജനങ്ങളെയും വീക്ഷിച്ചിരുന്നത്.
വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് ഈ gwalior fortിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ ആ താഴ്വാരത്തിൽ കാണാൻ പറ്റുന്നത്. രാജാക്കന്മാർ നാട് വാഴുന്ന കാലത്ത് തന്നെ ആളുകളെ ഓരോ ആളുകൾ വസിക്കുന്നതും ഇവർക്ക് ഇവിടുന്ന് കൃത്യമായിട്ട് കാണാന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
കൊട്ടാരത്തിന്റെ മറ്റൊരു മൂലയാണ് ആ കുന്നിൻ മുകളിൽ ഒരറ്റത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ട് നില ഭൂമിക്ക് മുകളിലേക്കും രണ്ട് നില ഭൂമിക്ക് താഴോട്ടുമായിട്ടായിരുന്നു കൊട്ടാരത്തിന്റെ നിർമ്മാണ രീതി. മാൻസിംഗിന് ശേഷം ജാട്ടുകളും സിന്ധ്യ രാജവംശവും മുഗളന്മാരും ബ്രിട്ടീഷുകാരുടെയും കൈകളിലൂടെ കടന്നുപോയ ഒരു കൊട്ടാരമാണിത്. ആദ്യം നമ്മൾ പോകുന്നത് മാൻമന്ദിറിലേക്കാണ്. മാൻസിംഗ് പണി കഴിപ്പിച്ചതാണ് ഈ മാൻമന്ദിർ എന്നറിയപ്പെടുന്നത്. ഇപ്പം നമ്മളങ്ങനെ കൊട്ടാരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമ്മുടെ മുന്നിലായിട്ടൊരു സെക്യൂരിറ്റി ഉണ്ട്. അദ്ദേഹം ടോർച്ച് അടിച്ചിട്ടാണ് നമുക്ക് വഴി കാണിച്ചു തരുന്നത്. ഇരുട്ട് പിടിച്ച വഴിയിലൂടെ നമ്മൾ നേരെ ചെന്നെത്തുന്നത് മാൻസിംഗ് കോട്ടയിലെ സംഗീത സദസ്സിലേക്കാണ്. ലോകപ്രസിദ്ധ സംഗീതജ്ഞനായ മിയാ താൻസൻ വരെ വന്നിരുന്നു പാടിയ കൽത്തൂണുകളാൽ അലങ്കരിക്കപ്പെട്ട സംഗീത മണ്ഡപം. സൂക്ഷ്മമായി കൊത്തി നിർമ്മിച്ച ഗ്രില്ലുകൾ മുകളിൽ ചുറ്റുമായി ധാരാളം കാണാവുന്നതാണ്. ഈ ഗ്രില്ലുകളിലൂടെയായിരുന്നു കൊട്ടാര സ്ത്രീകൾ നൃത്തവും സംഗീതവും ആസ്വദിച്ചിരുന്നത്. വേദിയുടെ മുകൾ ഭാഗം സ്വർണം, വർണ്ണച്ചില്ലുകൾ, മറ്റമൂല്യമായ കല്ലുകളാൽ സമ്പുഷ്ടമായിരുന്നു. മുഗളന്മാരുടെ വരവോടുകൂടിയാണ് ഇതെല്ലാം നശിപ്പിക്കപ്പെട്ടത്. വിശാലമായ ഹാളിൽ വെച്ചായിരുന്നു നൃത്തപരിപാടികൾ അരങ്ങേറിയിരുന്നത്. വലുതും ചെറുതുമായ ഈ ജാലകങ്ങൾക്കിടയിലൂടെയായിരുന്നു മാൻസിംഗിന്റെ ഭാര്യമാർ നൃത്തങ്ങൾ കണ്ടിരുന്നത്. നൃത്തവും സംഗീതവും രാജാവ് ഇവിടെ ഇരുന്നായിരുന്നു ആസ്വദിച്ചിരുന്നത്. ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ കൊത്തുപണികളുമായി ധാരാളം ബന്ധമുള്ളവയാണ് ഇവിടെ കാണുന്ന ഓരോ നിർമ്മിതികളും. മറ്റൊരു ഹാളായ സീക്രട്ട് മീറ്റിംഗ് ഹാളിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈന്ദവ ശില്പങ്ങളായ ലാളിയും വരാഹവും കൽത്തൂണുകളിൽ കൊത്തി മിനുക്കിയെടുത്തിരിക്കുന്ന ഡിസൈനുകൾ ഇന്നും നശിപ്പിക്കാതെ സംരക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത് അതിശയം ചെലുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. രാജാവിൻ്റെ ഗാനശാലയും ഗ്രന്ഥശാലയുമെല്ലാം തന്നെ ഈ ഒരു സീക്രട്ട് മീറ്റിംഗ് ഹാളിനോട് ചേർന്നുകൊണ്ടായിരുന്നു. പണ്ടുകാലത്തെ നാട്ടുരാജ്യങ്ങളിലെ വിദഗ്ധരായ കൊത്തുപണിക്കാർ കൊത്തുപണികൾ വളരെ സൂക്ഷ്മമായി തന്നെ ഏതൊരാളെയും അമ്പരപ്പിക്കുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നു. ഇതിനെ സംബന്ധിച്ച രേഖകളൊന്നും ഇന്നും ആർക്കും ലഭ്യമല്ല. എന്നാൽ ഹൈന്ദവ വാസ്തുവിദ്യയിൽ തന്നെയാണ് എന്ന് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ ഒരു ഹാളിൽ ഇരുന്നു കൊണ്ട് രാജാവ് നൃത്തം ആസ്വദിച്ചിരുന്നത് മുകളിൽ കാണുന്ന ഇടത്തിരുന്നു കൊണ്ടായിരുന്നു. ക്രാസി വർക്കുകളാലും ടൈൽ വർക്കുകളാലും വളരെ സമ്പുഷ്ടമായ ഒരു മതിൽക്കെട്ട് തന്നെയാണ് കൊട്ടാരത്തിൻ്റേത്. ഇവിടുത്തെ ക്രാസി വർക്കുകളിൽ ചെറുതായി ഘടിപ്പിച്ച വൃത്തങ്ങളും സൂക്ഷ്മമായ ഗണിത രചനകളും ത്രികോണ നിർമ്മിതികളും ഇവയെല്ലാം ഉൾപ്പെടുന്നതാണ്. വായുസഞ്ചാരത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ നിർമ്മിതികളെല്ലാം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
ചുമരിൽ കൊത്തിയിരിക്കുന്ന പ്രത്യേക ശൈലികൾ സാമൂഹികമായ പ്രസക്തിയുള്ള പ്രതീകങ്ങളെ ഉൾക്കൊള്ളിക്കുന്നവയുമാകാം. gwalior ഫോർട്ടിന്റെ താഴേക്കുള്ള നിലകളിൽ വെളിച്ചം ലഭിക്കാൻ പ്രധാന ഘടകമായാണ് ജാലകങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇവ ചെറിയ തുറവുകൾ അല്ലെങ്കിൽ വലിയ ജനാലകൾ ആയിരിക്കും. താഴേക്കുള്ള നിലയിലെത്താൻ ധാരാളം പടികളിറങ്ങി ചെല്ലേണ്ടതുണ്ട്. ഏകദേശം ഒരാൾക്ക് പോവാൻ പാകത്തിനുള്ള വീതി മാത്രമേ ഇടനാഴികയ്ക്കുള്ളൂ. ഇതുകൊണ്ട് തന്നെയാണ് ഈ കോട്ടയുടെ നിർമ്മാണ രീതിയെ വളരെയധികം എടുത്തു കാണിക്കുന്നതും. ഇതിലൂടെ നാം പ്രവേശിക്കുന്നത് സിംഗ് റൂമിലേക്കാണ്. ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ 8 ഭാര്യമാർ ഊഞ്ഞാലാടി രസിച്ചിരുന്ന ഒരു റൂമായതുകൊണ്ടാണ് ഇതിനെ സിംഗ് റൂം എന്നറിയപ്പെടുന്നത്. തികച്ചും വായുസഞ്ചാരപ്രദമായി വൃത്താകൃതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ നിർമ്മിതി ഒരു ലോകപ്രശസ്തമായ ഡിസൈനായി ഈ സ്ഥലം അർത്ഥവത്തായിരിക്കും. പിന്നീട് കോട്ട പിടിച്ചടക്കിയ മുഗളന്മാർ ഇതൊരു ജയിലാക്കി മാറ്റുകയാണുണ്ടായത്. കൽത്തൂണുകൾക്കിടയിലായി ധാരാളം കമ്പിക്കൊളുത്തുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും താഴത്തെ നിലയിലേക്കുള്ള യാത്രയിൽ പലയിടത്തും കൂരാക്കൂരിരുട്ടാണ്. ശബ്ദത്തിന് മാത്രമേ പ്രാധാന്യമുള്ളൂ. 1780 ഓഗസ്റ്റ് 3-ന് രാത്രിയിലായിരുന്നു ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചെടുത്തത്. ശീതളമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനാൽ അവർ വൈൻ പോലുള്ള പാനീയങ്ങൾ സൂക്ഷിക്കാൻ ഈയൊരു കുളത്തെ ഉപയോഗിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പ്രധാന മീറ്റിംഗ് റൂമുകളായും ഈ അടിത്തട്ടുകളെ അവർ ഉപയോഗപ്പെടുത്തിയിരുന്നു. 8 തൂണുകൾ നൽകിക്കൊണ്ട് വൃത്താകൃതിയിലായിരുന്നു ഇതിൻ്റെ നിർമ്മാണ ശൈലി. ഏറ്റവും താഴെ നിലയിൽ നിന്നും മുകളിലേക്കുള്ള യാത്രയിൽ പല സൗണ്ടുകളും പല സ്ഥലങ്ങളിൽ നിന്നും കേൾക്കുന്നുണ്ട്. ഒരു ദിവസം കിട്ടിയാൽ പോലും ഈ ഒരു കൊട്ടാരം പൂർണ്ണമായും കണ്ടു കഴിയുമെന്ന് തോന്നുന്നില്ല. ജനാലകളിലൂടെ പുറത്തെ കാഴ്ചകൾ കാണാൻ വളരെ മനോഹരം തന്നെയാണ്. ധാരാളം പേർ വരുന്നുണ്ട്. കൂട്ടത്തോടെ വന്ന് അവർ ഗൈഡുമൊത്ത് സംസാരിക്കുകയാണ്. ഈ ഒരു കോട്ടയെ പറ്റി അറിയണമെങ്കിൽ ഒരു ഗൈഡില്ലാതെ നടക്കില്ല. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അമ്പരന്ന് നിൽക്കാനുള്ള കാഴ്ചകൾ കൊത്തിവെച്ചിട്ടുള്ള ഒരു കൊട്ടാരം തന്നെയാണിത്.
കൊട്ടാര ചുമരിലേക്ക് നോക്കിയാൽ വ്യത്യസ്ത തരം കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് പടവുകൾ നടത്തിയതായി കാണാൻ സാധിക്കുന്നതാണ്. ബ്രിട്ടീഷുകാർ കോട്ട പിടിച്ചെടുക്കുന്ന സമയത്ത് പുറം ഭിത്തികൾക്ക് ധാരാളം കേടുപാടുകൾ സംഭവിച്ചിരുന്നു. പിന്നീട് അതെല്ലാം പുനർനിർമ്മാണം നടത്തുകയാണുണ്ടായത്. ബ്രിട്ടീഷുകാർ ഒരു കാലത്ത് ഇവിടെ ഉപയോഗിച്ചിരുന്ന പീരങ്കികളാവാം ഈ മരച്ചുവട്ടിൽ കാണുന്നത്.
ശരിക്ക് കേവിൽ ചെന്നാൽ പോലും ചിലപ്പോൾ നമുക്ക് ഒരു കോൺഫിഡൻ്റ് ഉണ്ടാവും, എങ്ങണ്ടാ വഴി എന്നുള്ളത് ശരിക്കും അറിയാൻ പറ്റും. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും വഴി തെറ്റി പോവും.
മാൻസിംഗിന് ശേഷം കോട്ട പിടിച്ചടക്കിയത് ഡൽഹി സുൽത്താനേറ്റിലെ സുൽത്താനായിരുന്ന ഇബ്രാഹിം ലോധിയായിരുന്നു. പിന്നീടാണ് മുഗൾ വംശത്തിന്റെ കൈകളിലേക്ക് എത്തുന്നത്. ദൂരെ ആ കാണുന്ന നിർമ്മിതിയുടെ പേരാണ് അസീകമ്പ. 80 തൂണുകളാൽ നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതിന്റെ പേര് അസീകമ്പ എന്ന് പറയപ്പെടുന്നതും. 16-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ മാൻസിംഗ് പണി കഴിപ്പിച്ച മറ്റൊരു കെട്ടിടം തന്നെയാണിത്. ജഹാംഗീർ ഈ ഒരു കെട്ടിടത്തെ ഒരു ജയിലായി ഉപയോഗിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നമുക്കൊരു രാജസ്ഥാനി വാദ്യകലാകാരനെ കാണാം. കോട്ടയുടെ മുകളിലേക്ക് വാഹനം എത്തുന്ന ഇടമാണിത്. കൊട്ടാരത്തിലേക്ക് കയറിയ എലിഫന്റ് ഗേറ്റ് വഴി തിരിച്ചിറങ്ങുമ്പോൾ കാണുന്ന പുരാതന നഗരത്തിന്റെ വിസ്മയ കാഴ്ചയാണിത്. കൊട്ടാരത്തിന് താഴെയുള്ള ക്ഷേത്രത്തിന് സമീപത്തായി ജനവാസമുണ്ട്. താഴെയുള്ള gwalior കവാടത്തിനോട് ബൈ പറഞ്ഞുകൊണ്ട് നേരെ ചെന്നെത്തുന്നത് gwalior മാർക്കറ്റിലേക്കാണ്. രാത്രികാലങ്ങളിൽ വളരെ ജനത്തിരക്കും സമ്പുഷ്ടവുമായ ഒരു ചന്ത തന്നെയാണ് ഗ്വാളിയാറിൻ്റേത്. ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹോൺ അടിച്ചുകൊണ്ടാണ് ഈ തിരക്കുള്ള റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. സവാരി റിക്ഷകൾ, ബൈക്കുകൾ, കാൽനട യാത്രക്കാർ എന്നിവയാൽ ശരിക്കും തിരക്ക് പിടിച്ചൊരു സമയം തന്നെയാണിത്.